Hi hello, welcome back Home Book by Sree Siva. അപ്പോൾ ഇന്നൊരു കല്യാണ വ്ളോഗാണ് കാണാൻ പോകുന്നത്. കല്യാണ വ്ളോഗല്ല, റിസപ്ഷൻ വ്ളോഗ്. അപ്പോൾ അതിനു മുമ്പ് പറയുന്നത്, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക മറക്കരുത്. അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അമ്മ വരുന്നില്ല. അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ആമി കാറിലൊക്കെ കയറിയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് നമുക്ക് ഏട്ടന്റെ ഒരു ഫ്രണ്ട് പൊന്നുട്ടേട്ടനും കൂടി ഉണ്ട്. ഞങ്ങൾ 5 പേരാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. പിന്നെ വഴിയിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സും കൂടെ കയറാനുണ്ട്. നമ്മുടെ അജയ് മോഹൻ, PT Ajay Mohan ഏട്ടൻ, അജു ഏട്ടൻ എന്നാണ് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുക. മോളുടെ കല്യാണമാണ്, സുഭദ്ര അമ്മാളു എന്നാണ് ഞങ്ങൾ വിളിക്കുക. കല്യാണം നല്ല ഗുരുവായൂർ വെച്ചായിരുന്നു, ഏട്ടൻ പോയിരുന്നു. അപ്പോൾ റിസപ്ഷന് ആണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അതിന്റെ കൂടെ ഹാമി കുറേ ഹായൊക്കെ പറയുന്നുണ്ട്. അവസാനം മരാട്ടപ്പടിയിൽ നിന്ന് ബാക്കിയുള്ളവരും കൂടെ കയറി. നമ്മുടെ സൂരജേട്ടൻ, മാനുപ്പക്കാക്കു, പിന്നെ ഷിബു, അവർ മൂന്നുപേരും കൂടെ കയറി കേട്ടോ. പിന്നെ പോകുന്ന വഴി ഞാനൊരു ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു, അതും കൂടെ വാങ്ങിച്ചു. അതാണ് ആ വീഡിയോയിൽ കണ്ടത്. എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്നാണ് ഫോട്ടോ ഫ്രെയിമിന്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ അത് ചെയ്യിച്ചു. ഇടയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞ് ശിവാനി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് കുറച്ചല്ല, 2-3 കേക്ക് വാങ്ങിക്കൊടുത്ത് അവൾ അതവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ആമി ഒന്ന് ഉറങ്ങി നീറ്റു കേട്ടോ. ആളും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടി കയറിയ പാടെ കുറച്ച് നേരം അവൾ ഉറങ്ങി. പിന്നെ നമ്മളത് നേരെ ഏകദേശം നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്താറായൊരു 2 മണി രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പുറപ്പെട്ട് ഒരു 4 മണിയൊക്കെ, 3:30, 3:45, 4 മണിയോട് കൂടിയിട്ട് നമ്മൾ അവിടെ എത്തി. ഗസ്റ്റുകളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു VVIP കല്യാണം, കല്യാണം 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 തന്നെ വരുന്നുള്ളൂ. വായിൽ റിസപ്ഷനാണ് കേട്ടോ. ഇന്നലെ കല്യാണത്തിന് നമ്മുടെ ജയറാമേട്ടൻ, ദിലീപേട്ടൻ, സുരേഷ് ഗോപി സർ, പിന്നെ ആരാ, ആനിച്ചേച്ചി, ഷാജി കൈലാസ് അവരൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ എല്ലാവരെയും കണ്ടു എന്നൊക്കെ വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് നേരെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പോയി വന്ന് ചെന്ന പാടെ നമുക്കൊരു welcome drink ഉണ്ടായിരുന്നു. ഒരു 4 ഐറ്റം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഒരു ദാഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ welcome drink ഒന്നും കുടിച്ചില്ല. ഞങ്ങൾ ചെന്ന പാടെ തന്നെ നമ്മുടെ അജുവേട്ടൻ ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണിന്റെ അച്ഛൻ, അമ്മാളുവിന്റെ അച്ഛൻ അജയ് ഏട്ടൻ, അജു, ഞങ്ങൾ സ്നേഹത്തോടെ അജു ഏട്ടൻ എന്ന് വിളിക്കണ അജയ് മോഹൻ. അപ്പോൾ ദേ ഞങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചറെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ. നമ്മുടെ പാർവതി ടീച്ചർ, അമ്മാളുവിന്റെ അമ്മ, ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരൊക്കെ എനിക്ക് അജുവേട്ടനെ മാത്രമേ നേരിട്ട് കണ്ടുള്ള പരിചയമുള്ളൂ, വേറെ ആരെയും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ വീഡിയോസിലായിട്ടും മെസ്സേജിലൊക്കെ ആയിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ സംസാരിച്ച് നിന്നു കേട്ടോ.
പിന്നെ ആമിക്ക് കുറച്ച് വിനോദങ്ങൾ, കുറച്ച് നേരം അവൾ അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു അക്വേറിയം ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ കുറച്ച് നേരം അവളുടെ സമയം അതിന്റെ ഇടയ്ക്ക് പോയി. പിന്നെ welcome ഡ്രിങ്കിന്റെ കൂടെ അവിടെ പഴംപൊരിയും ചിക്കൻ നഗറ്റ്സും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നമ്മൾ ആമിക്കും ശിവയ്ക്കൊക്കെ വാങ്ങിക്കൊടുത്തു. ഞാനും കഴിച്ചു, ഏട്ടനും കഴിച്ചു. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും, സുഭദ്ര, മനോജ്. ഓക്കെ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഹാളിന്റെ സൈഡിൽ തന്നെ ഇന്നലത്തെ കല്യാണത്തിന്റെ വിഷ്വൽസ് അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരത്തെ കല്യാണത്തിന്റെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണാം. താലികെട്ടിന്റെ സമയത്തുള്ള വിഷ്വൽസാണ് കാണുന്നത്. ഇന്നലെ അവിടെ ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ബാക്കി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ. അതിന്റെ വീഡിയോ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കല്യാണം കാണാൻ പറ്റാത്തവർക്കൊക്കെ അത് അവിടെ ഇരുന്ന് കാണുകയും ചെയ്യും. ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടെ നിന്നു കേട്ടോ. ഉള്ളിൽ ഓഡിറ്റോറിയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ആ ഫ്രണ്ടിലെ ഹാളിൽ കുറച്ച് നേരം നമ്മൾ ഇതൊക്കെ കണ്ട് അവിടെ അങ്ങനെ അങ്ങ് നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ രാഷ്ട്രീയക്കാർ, കുറേ വൈറ്റും വൈറ്റിട്ട ആളുകൾ, കുറേ പേരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് ഏട്ടൻ, ആ അവരാണ് ഇവരാണ്, ആ ഓക്കെ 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 എന്നൊക്കെ പറയുന്നുണ്ടെന്നുള്ളത്. എനിക്ക് എല്ലാവരും ഏകദേശം ഒരുപോലെ തോന്നി, ഫുൾ വെള്ളയും വെള്ളയും ഇട്ട് കാണുമ്പോഴേ. അങ്ങനെ എന്താ പറയുക, ഏട്ടനോട് പറഞ്ഞു ഞാൻ നിങ്ങളിനി കുറച്ച് നേരം ഉള്ളിൽ പോയിരുന്നോ, ഞങ്ങൾ കുറച്ച് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ബാക്കി താലികെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന വീഡിയോസൊക്കെ ശിവ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു, നല്ല സെലിബ്രിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ജയറാമേട്ടൻ വന്നത് കിട്ടിയില്ല. അപ്പോഴേക്കും ഞാൻ ക്യാമറയും കൊണ്ട് എവിടേക്കോ തിരിഞ്ഞു. ബാക്കിയുള്ളതൊക്കെ അതിൽ ദിലീപേട്ടനും കിട്ടിയില്ല. ബാക്കിയുള്ള ഷാജി കൈലാസ്, ആനി ചേച്ചി അവരതൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കുറേ രാഷ്ട്രീയക്കാരെ ഞാൻ പരിചയപ്പെടുത്താതെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, എനിക്കറിയില്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാൻ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഏട്ടനോട് പറഞ്ഞു റിസപ്ഷന് പോവാം. അപ്പം നമ്മൾ ഓക്കെ, കാരണം ഈ അമ്മളൂനെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണണം. കണ്ണനെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. അപ്പോൾ കണ്ണൻ ഇടയ്ക്ക് ലൈവിൽ വരാറുണ്ട്, മെസ്സേജ് അയക്കുമ്പോൾ കാണാറുണ്ട്. അപ്പം ചിലപ്പോൾ വിളിക്കുമ്പോൾ ഏട്ടൻ വിളിക്കുമ്പോൾ ഞാനായിരിക്കും ഫോൺ എടുക്കുക. അങ്ങനെയൊക്കെ അങ്ങനെയുള്ള പരിചയമുള്ളൂ. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. അങ്ങനെ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. നമ്മുടെ ബ്രൈഡും ഗ്രൂമും ദേ റിസപ്ഷൻ ഹാളിലേക്ക് വരികയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അടിപൊളി മേക്കപ്പും ഡ്രസ്സിങ്ങൊക്കെ സെറ്റാണ്. പ്രത്യേക ഭംഗി, ഒരു പ്രിൻസസിനെ പോലെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, ആ മളുവിനെ കാണാനേ. നമ്മൾ പിന്നെ ഇനി ഹാളിലേക്ക് കടന്നി അങ്ങോട്ട് ഉള്ളിലേക്ക് ഇരിക്കാൻ പോവാണ്. അവിടെ ഒരുപാട് പേരുണ്ട്. നമ്മൾ നേരെ പോയിട്ടൊരു ഫ്രണ്ടിൽ തന്നെ ഞാനും ശിവാനിയും പോയിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അത് കൊടുക്കാൻ സമയമാകുമ്പോഴേക്കും ഏട്ടനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഓക്കെ ഞാൻ വിളിക്കാമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിലേക്കും പോയി. ഇവരിത് രണ്ട് പേരുടെ ഫാമിലിയാണ് കേട്ടോ. രണ്ട് പേരുടെ ഫാമിലിയാണിപ്പോൾ നിൽക്കണത്. നമ്മൾ എല്ലാവരും നേരിട്ട് കണ്ടുള്ള പരിചയമൊന്നുമില്ല, പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാവരും പരിചയപ്പെടാനൊക്കെ പറ്റി.
പിന്നെ അതൊരു കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് പോയി. കേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ഏകദേശം ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് നിന്നപ്പോഴേക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഒരുപാട് ആളുകൾ വന്ന് നിന്നു കേട്ടോ. അപ്പോൾ കട്ടിങ് കിട്ടിയില്ല, ബാക്കിയുള്ളതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശിവയാണ് അപ്പോൾ വേഗം ക്യാമറ ഉണ്ടാക്കി തന്നു. അമ്മ ഫ്രണ്ടിലൊക്കെ ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ട് ശിവ വേഗം പിന്നെ ക്യാമറ ഉണ്ടാക്കി തന്നു. ഞാനങ്ങ് പൊക്കിയെടുത്തതാണ്. ഫോൺ പൊക്കി അങ്ങ് എടുത്ത് കുറച്ച് എന്തൊക്കെയോ കിട്ടി. ഓക്കെ, നമുക്കിപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു എന്താ പറയുക, ഒരു വേണ്ടപ്പെട്ട കല്യാണം എന്ന് തന്നെ പറയാം. ഇത് ഒരു VVIP കല്യാണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെ കാണാനും ഈ ഒരു ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ പിന്നെ ഏകദേശം തിരക്ക് മീൻസ് അവിടുത്തെ ഒരു തിരക്ക് കഴിഞ്ഞപ്പം ഞാൻ ഏട്ടൻ പറഞ്ഞു വാ നമുക്കെന്നാൽ ഇനി സ്റ്റേജിലേക്ക് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച ആൾ നമ്മൾ ആ ഗിഫ്റ്റ് കൊടുക്കണ അതിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് സംസാരിച്ചു, വിഷസൊക്കെ അറിയിച്ച് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിലും പക്ഷെ അത് ആ ഒരു സംസാരത്തിലില്ല. കാരണം നമുക്ക് കാണുന്ന ആദ്യമായിട്ടാണെങ്കിലും മുൻപരിചയം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഇപ്പോൾ കൂടെ വന്നവരൊക്കെ പലരും പല ദിക്കിലെ പോയിട്ടുണ്ട്, ഏട്ടൻ മാത്രമേ ഉള്ളൂ കൂടെ. അപ്പോൾ പലതരം ഐറ്റംസ് ഉണ്ടായിരുന്നു നമുക്ക്. ബിരിയാണി, പിന്നെ പൊറോട്ട, നൂലപ്പം, ഇഡ്ഡലി, ദോശ, പത്തിരി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, ബീഫ്, സാലഡ്സ്, വെജിറ്റബിൾ, അങ്ങനെ പനീർ, പനീർ മസാല, ഗോബി മഞ്ചൂരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വേണ്ടത് എന്താ വെച്ചാൽ കഴിക്കായിരുന്നു. ഞാൻ ആദ്യം പത്തിരിയാണ് വാങ്ങിയത്. ഞാൻ ആമിക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പത്തിരി എടുത്തത് കേട്ടോ. പത്തിരി കറിയപ്പോൾ പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ആമി അത് കഴിച്ചില്ല. കാണാം, അവൾക്ക് ഞാൻ പിന്നെ റൈസാണ് കൊടുത്തത്. ശിവാനി റൈസ് മാത്രമേ വാങ്ങിയുള്ളൂ. റൈസും ചിക്കൻ ഫ്രൈ മാത്രമേ വാങ്ങിയുള്ളൂ. അതാണ് പിന്നെ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആമിക്ക് അത് ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മളിതേ വയറ് നിറച്ച് ഭക്ഷണവും സാലഡൊക്കെ ഇങ്ങോട്ട് കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. പുറത്ത് പിന്നെ ഡെസേർട്ട് ഉണ്ടായിരുന്നു, ജിലേബിയും ഐസ്ക്രീമൊക്കെ. പക്ഷേ ഞാൻ തണുപ്പായതുകൊണ്ട് ഏട്ടനൊന്ന് വാങ്ങിച്ചു, ശിവ ഒന്ന് വാങ്ങിച്ചു. ഞാൻ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആമിക്ക് വേണ്ടി വരും. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ കഴിക്കുക ചെയ്തു കേട്ടോ. അത് കണ്ടോ പാർക്കിങ്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ഗസ്റ്റ് എത്തിയുള്ളൂ. പിന്നെ അങ്ങോട്ട് പാർക്കിംഗ് ഫുള്ളായി, രണ്ട് സൈഡിലും പാർക്കിംഗ് ഫുള്ളായി. ഇതിന്റെ ഇടയ്ക്ക് സന്ദീപ് വാര്യർ, പിന്നെ VS Joy ആരൊക്കെയോ വന്നു പോകുന്നുണ്ട്. ഞാൻ ക്യാമറ അങ്ങ് ഓണാക്കി വെച്ചു. ദേ പോണു ദേ പോണു എന്ന് പറയുമ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഹാളിലൊക്കെ വന്നിരുന്നു. അവിടെ ലൈവ് കൺസേർട്ടിന് അടിപൊളിയായിട്ട് നമ്മുടെ വയലിൻ, കീബോർഡ്, പിന്നെ ഗിറ്റാറാണ് എന്താ ഡ്രംസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവരുടെ ആ പാടുന്ന ഈ ഗിറ്റാറിസ്റ്റാണ് പാട്ട് പാടിയതും. വോയിസ് ഒന്നും പറയില്ല, അടിപൊളി വോയിസ് ആയിരുന്നു. കെ അജ്മലാണ് ആ പോണത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അജ്മൽ പോകുമ്പോൾ അജ്മലേന്ന് വിളിക്കുക കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചാൽ ഹായ് പറയുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ആ VVIP കല്യാണത്തിന് കൂട്ടിയിട്ടൊരു 7 മണി 7:30 ആയപ്പോഴേക്കും നമ്മൾ അവിടുന്ന് തിരിച്ചു പോരാനായിട്ടുണ്ടായത്. അപ്പോൾ തിരിച്ചു പോരുന്ന സമയത്താണ് സന്ദീപ് വാര്യരെ കാണിച്ചു തന്ന ഏട്ടൻ. അപ്പോൾ ഓക്കെ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.